മാനസദസ്സിന് വന്ദനം. പ്രശസ്തമായ ഒരു കവിതയാണ് ഭൂതപ്പാട്ട്. അതന്നെ ഇന്നിവിടെ കഥാരൂപത്തിൽ പറയുകയാണ്. പണ്ട് പണ്ട് മലമുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. കറുത്ത തടിച്ച ശരീരം, ചോരയുറ്റുന്ന പല്ലുകൾ, കൂർത്ത നഖങ്ങൾ, ചുവന്നുരുണ്ട കണ്ണുകൾ, കണ്ടാൽ തന്നെ പേടിയാവും. അതിലെ പോകുന്ന ആളുകളെ ഭക്ഷിക്കുകയായിരുന്നു ഭൂതത്തിന്റെ പതിവ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തങ്ങളുടെ മകൻ അതുവഴി എഴുത്തു പഠിക്കാൻ പോകുന്നത്. തങ്കക്കുടം പോലുള്ള ഉണ്ണിയെ കണ്ടപ്പോൾ ഭൂതത്തിന് എന്തോ ഒരു വാത്സല്യം തോന്നി. അവനെ കൈക്കലാക്കാൻ കൊതിയായി കൊതിയായി. കൊച്ചു തമ്പ്രാട്ടിയുടെ വേഷം കെട്ടി ഉണ്ണിയെ ചങ്ങാത്തം കൂടി മലമുകളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി വിളിച്ചു കൊണ്ടുപോയി. നേരം സന്ധ്യയായി. അവന്റെ അമ്മ അവനെ തേടി അവന്റെ അമ്മ അവനെ തേടി നടന്നു. അപ്പോഴാണ് ചാത്തനെ കണ്ടത്. ചാത്ത ചാത്ത, നീ എന്റെ ഉണ്ണിയെ കണ്ടോ? ഓ തമ്പ്രാട്ടി മലമുകളിലേക്ക് പോകുന്നത് കണ്ടു. ഉണ്ണി ഉണ്ണി വിളിച്ചമ്മ മലമുകളിലേക്ക് ഓടി. ഭൂതത്തിനെ കണ്ട അമ്മ ചോദിച്ചു, എനിക്കെന്റെ ഉണ്ണിയെ തിരിച്ചു തരണം. ഉണ്ണിയെ ഭൂതം കൊടുങ്കാറ്റായും കാട്ടുതീയായും ഒക്കെ അമ്മയെ പിന്തി പിടി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അതിനൊന്നും അമ്മ പിൻ പിൻ പിണ പിന്തിരിഞ്ഞില്ല. ഭൂതത്തിന് അപ്പോഴാണ് ഒരു സൂത്രം തോന്നിയത്. ഒരു കൊ ഒരു ഒരു അമ്മയുടെ രണ്ട് കണ്ണും ചുഴന്നു തരാൻ പറഞ്ഞു. ഭൂതം അമ്മ രണ്ട് കണ്ണും ചുഴന്നു നൽകി. ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ചൊല്ലി വേറൊരു ഉണ്ണിയെ അമ്മക്ക് കൊടുത്തു അമ്മക്ക് കൊടുത്തു. അമ്മ ഉണ്ണിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അമ്മക്ക് മനസ്സിലായത് എന്റെ ഉണ്ണിയല്ല. അമ്മ ഭൂതത്തിനോട് വാത്സല്യത്തോട് ചോദിച്ചു, പെറ്റ വയറും ശാസിച്ച ഭൂതമേ, നിന്നെ ഞാൻ ശാസിക്കുന്നു. ശാപം തനിക്ക് കേൾക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ട് കണ്ണും ഉണ്ണിയെയും തിരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ എന്ത് മനസ്സിലായി? അമ്മ നമ്മെ തല്ലും വഴക്ക് പറയും ഒക്കെ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്.